നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിലൊക്കെ ചില ആളുകൾ വി വൺസ് ആയിട്ട് വോയിസുകളൊക്കെ അയച്ചു തരാറുണ്ട്. വോയിസ് ആയാലും ഫോട്ടോസ് ആണെങ്കിലൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ വീഡിയോസുകളൊക്കെ അയച്ചു തന്നാൽ അത് സേവ് ചെയ്യുന്നതിനെക്കുറിച്ച് ഐഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സൗകര്യമുണ്ട്. നമ്മുടെ ഐഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവരുടെ ആ video പ്ലേ ആക്കി അവിടെ വലത് ഭാഗത്ത് അവർക്ക് ഐക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അത് സേവ് ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനിലേക്ക് കൊണ്ടുവന്ന് അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനൊക്കെ സാധിക്കും. എന്നാൽ ആൻഡ്രോയിഡ് mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആ ഒരു സൗകര്യമില്ല. പക്ഷേ ആൻഡ്രോയിഡ് mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വോയിസുകൾ അത്തരത്തിൽ വി വൺസിൽ അയച്ചാൽ അത് സേവ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ്. ഇതാരും ദുരുപയോഗം ചെയ്യരുത്. കാരണം ഒരുപാട് ആളുകൾ പല പേഴ്സണൽ കാര്യങ്ങളും വി വൺസായിട്ട് അയക്കും. ഇത് പുറത്തു പോകില്ല എന്നുള്ള ധൈര്യത്തിലാണ് അവർ ചെയ്യുന്നത്. പക്ഷെ നിങ്ങളത് സേവ് ചെയ്യാതിരിക്കുക. അപ്പം ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ചില അത്യാവശ്യ വോയിസുകളൊക്കെ നിങ്ങൾക്ക് അങ്ങനെ സേവ് ചെയ്യേണ്ടി വന്നാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, താഴെ ഭാഗത്തേക്ക് നോക്കുക, ഇവിടെ വോയിസ് വന്നിട്ടുണ്ട്. വി വൺസ് ആയിട്ടുള്ള വോയിസ് ആണ്. ഞാനത് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വോയിസ് ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഞാൻ ബാക്ക് അടിച്ചാൽ ആ വോയിസ് എൻ്റെ അടുത്ത് നിന്ന് പോകും. അപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഇത് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് whatsapp അനുവദിക്കുന്നില്ല. പക്ഷേ നമുക്കിത് പ്ലേ ചെയ്യാം. അപ്പോൾ ഞാനത് പ്ലേ ചെയ്യുന്നില്ല. പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്ക്രീൻ ഇതുപോലെ ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലുണ്ടാകും സ്ക്രീൻ റെക്കോർഡ് എന്നുള്ള ഫീച്ചർ. ഇനി അതില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാറിലേക്ക് അത് കൊണ്ടുവരാനുള്ള സൗകര്യമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു video ചെയ്തിരുന്നു. ഇനി ആവശ്യമാണെങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ നമുക്കത് ചെയ്യാം. ഈ നോട്ടിഫിക്കേഷൻ ബാറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐക്കണുകൾ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിലൊക്കെ ഉണ്ടാകും സ്ക്രീൻ റെക്കോർഡ് ആപ്പുകൾ. അപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ആപ്പുകൾ ഉപയോഗിക്കുക. ഇത് പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലുള്ള നോട്ടിഫിക്കേഷൻ ഇതുപോലെ വലിക്കുക. നിങ്ങളുടെ സ്ക്രീൻ റെക്കോർഡ് ആപ്പുകൾ ഇപ്പോൾ കാണാൻ സാധിക്കും. സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നത്. സ്ക്രീൻ റെക്കോർഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ വോയിസ് പ്ലേ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വോയിസ് ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വോയിസുകൾ റെക്കോർഡാകും. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കാനോ സേവ് ചെയ്യാനൊക്കെ സാധിക്കും. വേണമെങ്കിൽ ആ ഒരു video ആയിട്ടാണ് വരിക. നിങ്ങൾക്കത് MP3 ആക്കി മാറ്റാനൊക്കെ സാധിക്കും. മറ്റേതെങ്കിലും ആപ്പുകളൊക്കെ ഉപയോഗിച്ച് MP3 ആക്കാം. അതൊരു video റെക്കോർഡായിട്ടാണ് വരിക. പക്ഷേ വോയിസ് അതിനകത്ത് റെക്കോർഡാകും. അപ്പോൾ ഇങ്ങനെ വോയിസ് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് ദുരുപയോഗം ചെയ്യരുത്. ആവശ്യമുള്ളവർ ചില അത്യാവശ്യ ഘട്ടത്തിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. ചില അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് അത്തരത്തിൽ ആവശ്യമാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.